നിങ്ങളെ പൊട്ടടായിട്ട് ഇവിടെ comedy നമ്മൾ കേട്ടോണ്ടിരിക്കുന്നതാ. നമ്മൾ ചിരിക്കുന്നത് നമുക്ക് കാശ് തന്നിട്ടാ, നമുക്ക് ചിരി വരുന്നതേ ഇല്ല.
കാശ് തന്നാ എന്ത് കേട്ടാലും ചിരിക്കും.
എടി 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 തോന്നിവാസി, ഞങ്ങളുടെ തൊഴിലിനാണ് നീ ചോദ്യം ചെയ്യുന്നത്.
അനു,
ഏയ് പിണങ്ങല്ലേ?
അവള് തിരിച്ചടിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നോ?
തീർച്ചയായിട്ടും.
ഇത്തവണ തങ്കു കമ്പനി സമ്മതമില്ലാതെയാണ് എന്നുള്ളത് പാനൽ വരെ സമ്മതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ചാട്ടം ഇങ്ങോട്ട് തരൂ. അയ്യോ ഭയങ്കര ചൂട്. അനു
അടിക്കണ്ട ചേച്ചി, വേണ്ട, കുഴപ്പമില്ല.
ദൈവം കൊടുത്തു,
ദൈവം കൊടുത്തോളും. എടാ എടാ ദൈവം കൊടുത്തോളൂ.
എന്റെ പൊന്നോടപ്പുറത്തോളെ രണ്ട് പെൺകുട്ടികളാണ് പ്രാവികളല്ലേ പൊന്നപ്പി. അനു, ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് നാണം കെട്ട പ്ലേ ആണ്. നിനക്ക് ഒത്തിരിയെങ്കിലും ആത്മാഭിമാനമുണ്ടെങ്കിൽ ഇത് ചെയ്യരുത്.
കിട്ടും ചേട്ടാ, നമ്മുടെ അഭിമാനത്തിന്റെ പ്രശ്നമാവൂലേ? ഞാൻ നിന്നോട് കേട് കേട്ടാ.
ആ കുഴപ്പമില്ലടാ, ഇത് കാണുന്ന പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. കഴുപ്പണം കെട്ട് നിന്ന് തിരിച്ചടിക്കാണ്, കുഴപ്പമില്ല.
അതെ അതെ അതെ.
അനുവിനോടൊരു ചോദ്യം, ഇത് കമ്പനി പറഞ്ഞിട്ടാണോ ഈ അടിക്കുന്നത്, അല്ലെങ്കിൽ നിനക്ക് കിട്ടും?
ഒരു സെക്കൻഡ്, എന്റെ ചാർജ് തീരാറായി, ഞാൻ പോവേണേ.
കിട്ടുന്നേട്ടനെ കാണാനുള്ള ത്രാണിയില്ലതാ.
അല്ല ആ
എന്താടി?
ആ ഓക്കെ ഓക്കെ, തിരിച്ചടിക്കണമെന്നാണ് കമ്പനി പറയുന്നത്. എനിക്കറിയില്ല, അടിക്കണമെന്നാണ് പറയുന്നത്.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ കമ്പനി പറയാതാണ് നീ അടിച്ചത്.
അല്ല, അനു നേരത്തെ അടിക്കുന്നില്ല, ഇനി ഷോല് വരുന്നില്ല എന്ന് പറഞ്ഞത് അപ്പൊ ഇപ്പൊ അത് മാറിയോ?
അതെനിക്ക് വിഷമം കൊണ്ട് പറഞ്ഞു.
എന്ത് പെട്ടെന്നാണ് നിന്റെ വിഷമം മാറണേ?
അപ്പൊ വിഷമം കൊണ്ട് ഞാൻ ഒരു അടി അടിക്കാം. കമ്പനി ആവശ്യപ്പെടുന്നു തിരിച്ചടിക്കാൻ, ഞാൻ എന്ത് ചെയ്യാൻ പറയൂ? ഞാനൊരു ശമ്പളക്കാരനാണ്.
എനിക്ക് വന്ന ഇൻസ്ട്രക്ഷൻ ആ സമയത്ത് അങ്ങനെ ചെയ്യാനായിരുന്നു. തങ്കുവിന് സെപ്പറേറ്റ് മൈക്കല്ലേ, തങ്കുവിന്റെ ചെവിയിൽ ചിലപ്പം ഇന്നിയറിൽ വന്നിട്ടുണ്ടാവും, അടിച്ചോളാൻ.
പ്രേക്ഷകരടുത്ത് ഞാൻ ഒന്നേ ചോദിക്കുന്നുള്ളൂ, അപ്പൊ ഇവള് കരഞ്ഞത് കള്ളക്കരച്ചില്ലേ?
അനു ഈ അടിച്ചത് അല്ലെങ്കിൽ ഇപ്പൊ കരഞ്ഞത് കള്ളത്തരാന്ന് തോന്നുന്നവരൊന്ന് കൈമുന്തിക്കൂ.
പൊക്കടാ, ചുമ്മാ പോടാ. എടാ, എടാ, ദുഷ്ടാ, പൊക്കടാ. ആ
ഈ കള്ളത്തരം കൊണ്ടാണ് ഞങ്ങൾ തോറ്റു പോകുന്നത്.
ഈ ടീം മൊത്തം കൈവന്നിച്ചോ?
അത് ഈ കള്ളത്തരമാണ് ഞങ്ങൾ
കരഞ്ഞത് ഉള്ളതാണോ?
ആ വന്നോ?
ഇല്ല ഇല്ല, ഞാൻ കൈവയ്ക്കൂ.
ആ അവിടെ നിന്ന് കൈവന്നു.
അതെ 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 അതെ.
അനു, ഞാൻ മാത്രം കൈവെക്കിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ മൊട്ടേപ്പണി ചെയ്യരുത്.
ശരി, ഓക്കെ. പാനൽ പറയുന്നു അനുവിന്റെ ഇത് അഭിനയായിരുന്നു, പെട്ടെന്ന് ആ കരച്ചിൽ നിൽക്കുന്നു, അനു കള്ളച്ചിരിച്ചിരിക്കുന്നു. അപ്പൊ പാനലിന്റെ ഒരു ഡൗട്ട്, ഇവിടെ ആരുടെയും സപ്പോർട്ടില്ല, അപ്പൊ അനുവിന് ഒരു അടിയും കൂടെ കൊടുക്കണം എന്നാണ് പാനലിന്റെ.
പാനലിന്റെ മാത്രമല്ല ചാനലിന്റെ അഭിപ്രായം അത് തന്നെയാണ്.
ലക്ഷ്മി, എനിക്ക് തല്ലണ്ട, കാരണം അവള് കരഞ്ഞല്ലോ, എനിക്കത് മതി, എനിക്ക് തല്ലണ്ട.
താൻ എന്ത് മനുഷ്യനാണോ?
കാരണം നിന്നെ പോലെ നാണം കെട്ടവരല്ല ഞാൻ, എന്റെ ഒരു അവതാരി മറ്റ്.
അവതാരിയോ?
അവതാരിക.
അവതാരമായി.
നീ കാരണം malayalam അക്ഷരമാല വികസിക്കുന്നുണ്ട് കേട്ടോ.
അതെ.
നീ ഒറ്റ
കാര്യം വേണ്ട, അടിക്കാൻ പറ്റുമെങ്കിൽ അടിച്ചിട്ട് പൊക്കോ.
എന്റെ കയ്യിൽ നിന്ന് അടി കൊള്ളാനുള്ള യോഗ്യത നിനക്കില്ല, അതുകൊണ്ട്.
അയ്യോ, പിന്നെ ഇത്രയും നാൾ അടിച്ചതോ?
എന്നിരുന്നോ. എടേ, എടേ, കൊള്ളാടാ, അടിപൊളി. ചെന്ന് തട്ടി തകർത്തോ.
അത് തനിക്ക്
അടിച്ച് കാലോ കാലൊടിച്ചേ.
ഉല്ലാസേട്ടൻ.
അയ്യോ, രക്തം അടിക്കാൻ പോന്ന.
കൊണ്ടില്ല, കൊണ്ടില്ല, കൊണ്ടില്ല.
കിട്ടിയില്ല.
ഒരു ചാൻസ് കൂടെ കിട്ടൂ.
എടാ, കിട്ടൂടാ.
അത് ചാടിക്കളഞ്ഞാണ്.
എടാ, കിട്ടും കിട്ടും. ഡാ, ഡാ. നീ സംസാരിക്കണ്ട, കൊടുത്തോ മുതല്.
പണിയാണ്.
രണ്ടടി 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 രണ്ടടി
രണ്ടടി വെച്ചാൽ
തിരിച്ചടിക്കാം.
എന്നാ ഞങ്ങൾ കഷ്ടപ്പെട്ട് വിജയിപ്പിച്ചതിനെ.
അല്ല, എനിക്ക് എപ്പോ തോറ്റു കഴിഞ്ഞാലും തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ട്, അതാണ്.
ആ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറ.
ഓക്കെ.
ഫിലാഡൽഫിയ എന്ന് ഗ്രേസി
ആദ്യമായിട്ട് കന്നി അടിക്കാൻ വരുന്നത് ആർക്കാണെന്ന് സ്വീകരിക്കാം.
എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ചാൻസ്
ചാൻസ് ആണ്. നല്ലധികം നോക്കി അടിച്ചോണം, മൊത്തം വേസ്റ്റ് ആണ്.
ആ ശരിക്കും ഒരെണ്ണം
അത് ഒന്നോടെ അടിക്കണം.
ഒന്നുകൂടെ കൊടുക്കാം, ഒന്നുകൂടെ കൊടുക്കാം.
നിന്നോ.
ചാടുന്നതിന് ഒരു അടിയും കൂടെ ഉള്ളതാണ്.
ഇനി ചാടി ഇനിയും കിട്ടും.
ഓ,
അവന്റെ ടൈമിംഗ് ഇല്ലായ്മയിൽ എത്ര പേര് അടി കൊണ്ടെന്നറിയാം ഇവിടെ. മൃദുലയും ഇതും പാട്ട് ഐശ്വര്യം വാ. ഈ ഫ്ലെക്സ് ഒന്ന് വലിച്ചു പിടിക്കൂ.
ഓക്കേ,
പോയിരിക്കൂ. മൈദകുമാരി ഒന്ന് മുമ്പോട്ടേക്കൂ.